അപ്പൻ പത്തായത്തിലില്ല, പക്ഷെ പത്തായത്തിൽ നോക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ്. ഉള്ളാലെ ചിരിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ കേട്ടതിന് ശേഷവും തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണെന്ന് ബോധ്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് വന്നിട്ട് അന്വേഷിച്ചിട്ട് പോടേ എന്ന് പറയണം. വല്ലതും കിട്ടിയാൽ അത് എല്ലാവരെയും ഒന്ന് കാണിക്ക്, എൻ്റെ എൻ്റെ മകളുടെയും ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നിങ്ങൾ കാണിക്ക് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. അപ്പോൾ എല്ലാ ഏജൻസികളും വരട്ടെ എന്ന് മുമ്പുള്ള വിഷയങ്ങളിൽ പറഞ്ഞിരുന്ന ആൾക്കാർ ഈ വിഷയത്തിൽ ഒരു ഏജൻസിയുടെയും അന്വേഷണം വേണ്ട, അത് ഇല്ലീഗലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെയുള്ള കേരള ഘടകത്തിലെ നേതാക്കന്മാർ പറയുന്നത് പോലെ തന്നെ അതേ ന്യായങ്ങളൊക്കെ നിരത്തിക്കൊണ്ട് ശ്രീ സീതാറാം യെച്ചൂരിക്കും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാനുള്ള ഒരവസരമാണ്. പക്ഷേ അത് ആ രീതിയിൽ പറയുന്നതിന് പകരം പെർഫെക്റ്റ്ലി കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്, അവിടെ പാർട്ടി ഇതിനെപ്പറ്റി വിശദീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കേരള വിഷയങ്ങളിൽ എല്ലായ്പ്പോഴും ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ തമാശ, നമ്മളിപ്പോൾ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെ പറ്റി ചോദിച്ചു നോക്കിക്കോളൂ. അതങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിലുള്ള സർക്കാരാണ്, ആ സ്റ്റേറ്റിൽ മാത്രമുള്ള ഒരു വിഷയമാണ്. അവരും കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളും തമ്മിലുള്ള വിഷയമെല്ലാം അവിടുത്തേത് മാത്രമാണ്. പക്ഷേ അതിനെപ്പറ്റി ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു നോക്കൂ, ഈ അഭിപ്രായം അദ്ദേഹം പറയില്ല. അദ്ദേഹം ആ സമയത്ത് അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ കരാളഹസ്തത്തിനെക്കുറിച്ച് പറയും. പക്ഷേ ഇവിടെ അദ്ദേഹം ഈ കേന്ദ്ര സർക്കാരിൻ്റെ കരാളഹസ്തത്തിനെക്കുറിച്ച് പറയാത്തത് എന്താണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നത് അദ്ദേഹത്തിനും ഡിഫെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ്? ഇതിലേത് വിശദീകരണമാണ് കേരളത്തിലെ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള നേതാവ് പറയുന്നത്? ശ്രീ എ കെ ബാലൻ പറയുന്ന ഞാൻ കോമ്പീറ്റൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന അവകാശവാദമാണോ, അതോ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുന്ന കാര്യമാണോ? ഇതിലേതാണ് ഈ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള അവകാശവാദമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നൊരാൾ പറഞ്ഞാൽ അതിനെ വാക്യാർത്ഥത്തിൽ ഗോസ്പൽ ട്രൂത്ത് എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്ന ഒരു സമൂഹമാണോ നമ്മുടേത്? ആ രീതിയിലാണോ നമ്മുടെ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നത്? ഞാൻ കൊന്നിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് യാതൊരു വിധത്തിലുള്ള അന്വേഷണമോ വിചാരണയോ കൂടാതെ വിശ്വസിക്കുന്നതല്ലല്ലോ നമ്മുടെ നിയമവ്യവസ്ഥ. ഇവിടെ നടക്കുന്നത് എന്താണ്? ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നു. എന്നാൽ അദ്ദേഹം പ്രസംഗിക്കാൻ ആസ്പദമായിട്ടുള്ള വിഷയം എന്താണോ ആ വിഷയത്തിലെ പ്രധാനപ്പെട്ട കക്ഷി അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മകൾ, ആ മകൾ തന്നെ ആ എൻ്റെ ഭാര്യ അവളുടെ അമ്മ കൊടുത്തിരിക്കുന്ന എന്ന് പറയുന്ന ആ പണം ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് പോവുകയാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഈ വിഷയത്തിൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞിട്ട് കേരള ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ ഏജൻസികളും വരട്ടെ എന്ന് മുമ്പുള്ള വിഷയങ്ങളിൽ പറഞ്ഞിരുന്ന ആൾക്കാർ ഈ വിഷയത്തിൽ ഒരു ഏജൻസിയുടെയും അന്വേഷണം വേണ്ട, അത് ഇല്ലീഗലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പൻ പത്തായത്തിലില്ല, പക്ഷെ പത്തായത്തിൽ നോക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ്. എന്നിട്ട് അദ്ദേഹം അതിനെ അക്കമ്പനി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറയുന്നത്? ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്ന അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യേണ്ടുന്നത് ഈ രീതിയിലാണോ? ഉള്ളാലെ ചിരിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ കേട്ടതിന് ശേഷവും തല ഉയർത്തി നിൽക്കുന്ന ആൾക്കാർ, കൈകൾ ശുദ്ധമാണെന്ന് ബോധ്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് വന്നിട്ട് അന്വേഷിച്ചിട്ട് പോടേ എന്ന് പറയണം. വല്ലതും കിട്ടിയാൽ അത് എല്ലാവരെയും ഒന്ന് കാണിക്ക്, എൻ്റെ എൻ്റെ മകളുടെയും ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നിങ്ങൾ കാണിക്ക് എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. മനസമാധാനമാണ് മുഖ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷേ ഈ മനസമാധാനമാണ് മുഖ്യം എന്ന് തോന്നുന്നതുകൊണ്ടാവും ഈ അന്വേഷണമൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് ആൾക്കാർ കേസ് കൊടുക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നത്, എക്സാലോജിക്കിൻ്റെയും സി എം ആർ എല്ലിൻ്റെയും ഒപ്പം കെ എസ് ഐ ഡി സിയുടെയും കൈകൾ ശുദ്ധമാണ് എന്നും അവരിപ്പോഴും തല ഉയർത്തി നിൽക്കുകയാണ് എന്നും നമ്മൾ വിശ്വസിക്കണം എന്നാണോ ഇവർ പറയുന്നത്? അവിടെ ഡയറക്ടർമാരിരിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പനീസ് ആക്ടിൻ്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ സെക്ഷൻ അനുസരിച്ച് അവർക്ക് കൃത്യമായിട്ട് ഈ രേഖകളെല്ലാം പരിശോധിക്കാമായിട്ടും അത് പരിശോധിച്ചതായിട്ട് അവർ പറയുന്നില്ല, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നവർ പറയുന്നു. ശ്രീ ഷോൺ ജോർജ് പറഞ്ഞതുപോലെ പ്രൊമോട്ടർ കമ്പനി ആയതുകൊണ്ട് തന്നെ അവരുടെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിലോ മാനേജ്മെൻറ്റുകളിലോ എല്ലാം തന്നെ ഇടപെട്ട അഭിപ്രായം പറയാനുള്ള, മാർഗനിർദ്ദേശം നൽകാനുള്ള കൃത്യമായിട്ടുള്ള അവകാശാധികാരങ്ങളുള്ള ഒരു കമ്പനി. ഈ കമ്പനീസ് ആക്ടിൻ്റെ സെക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു മെമ്പർ ഓഫ് എ കമ്പനി, അങ്ങനെയുള്ള ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിൽ പൊതുതാൽപര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഈ കമ്പനിയിൽ നടക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൽ പോകാൻ വരൂ. അപ്പോൾ അങ്ങനെ എൻ സി എൽ ടിയിൽ പോകാനുള്ള ഒരു അവകാശം പോലും ഈ കമ്പനീസ് ആക്ട് ഇവർക്ക് നൽകുന്നുണ്ട്. പക്ഷേ അന്നേരം ഇവർ പറയുന്നത് എന്താണ്? ഇതിൽ ശ്രീ ഷോൺ ജോർജിൻ്റെ പരാതിയിൽ പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ ആർ ഒ സി കൊടുത്തിരിക്കുന്ന ഓർഡറുകളെല്ലാം തന്നെ നോൺ സ്പീക്കിംഗ് ഓർഡറുകളാണ് എന്നാണ് പറയുന്നത്. ആ ഓർഡറുകൾ ഇറക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് പറയുന്നില്ല എന്നാണ് പറയുന്നത്. പൊതുതാൽപര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് തന്നെയുമല്ല, ഇത് അധികാര ദുർവിനിയോഗവും ഇല്ലീഗലുമാണ് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് നാച്ചുറൽ ജസ്റ്റിസ് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.